നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു കണക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, ഈ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലുള്ള പ്രമുഖ കക്ഷികളുടെ, ഇപ്പോൾ BJPയുടെ കുറച്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്, അതിൻ്റെ ചില അപ്ഡേഷൻസ് ഉണ്ട്. അത് ഞാൻ വരുന്ന വീഡിയോയിൽ ചെയ്യാം, അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇതിപ്പോൾ LDFും UDFും ഏറെക്കുറെ തീരുമാനമായി. കോൺഗ്രസിൻ്റെ ഒന്നോ രണ്ടോ സീറ്റിലെ കാര്യം മാത്രമാണ് തീരുമാനമാകാനുള്ളത്. LDFന്റെ ഓൾമോസ്റ്റ് എല്ലാ സീറ്റുകളും തീരുമാനമായിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമുക്കൊരു വിശകലനം ചെയ്തിട്ട് ആർക്കാണ് മുൻതൂക്കം ഉള്ളതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ഒരു കണക്കിൽ കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിയാനുള്ള എല്ലാവിധ സാധ്യതകളും ഞാൻ കാണുന്നു. നമുക്ക് ആദ്യം സ്ഥാനാർത്ഥി പട്ടിക ഒന്ന് പറഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വരാം. ഇപ്പൊ കോൺഗ്രസിന്റെ ആണെങ്കിൽ നിലവിലെ സിറ്റിംഗ് MP മാരാ മത്സരിക്കാൻ പറഞ്ഞുകൊണ്ട് വയനാടും അതുപോലെ തന്നെ ആലപ്പുഴ ഒഴിച്ചു. കാരണം വയനാട്ടിൽ രാഹുൽ ഗാന്ധി അല്ല, രാഹുൽ ഗാന്ധി തെലങ്കാനയിലോ കർണാടകത്തിലോ ആയിരിക്കും മത്സരിക്കുക. അതുപോലെ തന്നെ നിലവിൽ ആലപ്പുഴയിൽ KCയുടെ പേര് തന്നെയാണ് കേൾക്കുന്നത്. അപ്പോൾ വയനാട് മാത്രമാണ് നിലവിൽ പെൻഡിങ് ഉള്ളത്. നമുക്ക് നോക്കിയാൽ തിരുവനന്തപുരത്ത് ശശി തരൂര്, അതുപോലെ തന്നെ ആറ്റിങ്ങൽ അടൂർ പ്രകാശ്, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷ്, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, അത് ആലപ്പുഴയിൽ നിലവിലെ KC വേണുഗോപാലിനെ നമുക്ക് പരിഗണിക്കാം. എറണാകുളത്ത് ഹൈബി ഈഡൻ, ചാലക്കുടി ബെന്നി ബെഹനാനൻ, തൃശ്ശൂര് പ്രതാപൻ, ആലത്തൂര് രമ്യ ഹരിദാസ്, പാലക്കാട് VK Sreekandan, അതുപോലെ തന്നെ പിന്നെ മറ്റ് രണ്ടും ലീഗിന്റെയാണ്, നമുക്ക് പിന്നീട് പറയാം. Vadakara Muraleedharan, Kozhikode MV Raghavan, Kannur K Sudhakaran, Kasaragod Rajmohan Unnithan. ഇങ്ങനെയാണ് നിലവിൽ കോൺഗ്രസിന്റെ. ഇതിൽ വയനാട് മാത്രമാണ് മിസ്റ്റേക്ക് ഉള്ളത്. ഈ ഘടകകക്ഷികൾ നോക്കിയാൽ RSPയുടെ NK Premachandran കൊല്ലത്ത്, അത് കേരള കോൺഗ്രസിന്റെ ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത്, അതുപോലെ തന്നെ സമദാനി ET Muhammad ബഷീറുമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ മറ്റിപ്പോ അഡ്വക്കേറ്റിന്റെ ഒക്കെ പേരുകൾ വരുന്നുണ്ട്, യൂത്ത് ലീഗിന്റെ ദേശീയ സെക്രട്ടറിയുടെ പേരുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വരുന്ന പരിഗണനയിലാണ്. നിലവിൽ കോൺഗ്രസിന്റെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ നിലവിൽ 4 ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ 5 MP നായർ സമുദായത്തിൽ നിന്നുണ്ട്. നിലവിൽ കോൺഗ്രസിന്റെ പട്ടികയിൽ ഒരു മുസ്ലിം MP പോലും ഇല്ല. അത് മനസ്സിലാക്കുക, കോൺഗ്രസിനെ എക്കാലവും ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം മുസ്ലിം MP മാരാണ്, അല്ല മുസ്ലിങ്ങളാണ്, മുസ്ലിം വിഭാഗമാണ്. ന്യൂനപക്ഷത്തിൽ നിന്ന് ക്രൈസ്തവരും മുസ്ലിങ്ങളുമാണ്. ക്രൈസ്തവർ കോൺഗ്രസിന് ലീഗിന് എന്തോ കൂടുതൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിണങ്ങി മാറിയിരിക്കുന്നു. എന്താണ് കൂടുതൽ കൊടുക്കുന്നതെന്ന് നിങ്ങൾ പരിശോധിക്കുക. 4 MP മാര് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുണ്ട്, നായർ വിഭാഗത്തിൽ നിന്ന് 5 MP മാരുണ്ട്. അതുപോലെ തന്നെ ഈഴവ വിഭാഗത്തിൽ നിന്ന് നിലവിൽ 2 MP മാരേ ഉള്ളൂ.
ഈ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെതായിട്ട് കേരളത്തിൽ നിന്ന് ഒരു MP പോലും ഇല്ല. പിന്നെ എന്താണ് മുസ്ലിങ്ങൾക്ക് കോൺഗ്രസ് കൊടുക്കുന്നത്? ലീഗിന്റെ 2 MP മാർ വെച്ചാൽ പിന്നെ എന്തുവാണുള്ളത്? ലീഗ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർ ആരെ മത്സരിപ്പിച്ച് ജയിപ്പിക്കും? ഇതിങ്ങനെ കണക്കുകൾ വയ്ക്കുക മനസ്സിലാക്കുക. ഇനിയിപ്പോ നമുക്ക് CPM-ന്റെ പട്ടികയിലേക്ക് പോകണം, അല്ലെങ്കിൽ LDF-ന്റെ പരിശോധിച്ചാൽ അതേപോലെ CPM-ന്റെ ആറ്റിങ്ങൽ V Joy, കൊല്ലത്ത് മുകേഷ്, പത്തനംതിട്ട തോമസ് ഐസക്, ഇടുക്കിയിൽ ജോയ്സ് ജോർജ്, ആലപ്പുഴയിൽ ആരിഫ്, എറണാകുളത്ത് KK Shine, ചാലക്കുടിയിൽ രവീന്ദ്രനാഥ്, ആലത്തൂര് രാധാകൃഷ്ണൻ, പാലക്കാട് വിജയരാഘവൻ, പൊന്നാനിയിൽ AS Hamza, മലപ്പുറത്ത് വസീഫ്, കോഴിക്കോട് എളമരം കരീം, കണ്ണൂർ MV Jayarajan, Kozhikode Balakrishnan, വടകരയിൽ KK Shailaja. ഇങ്ങനെയാണ് CPM-ന്റെ ലിസ്റ്റ്. ഇതിൽ 4 മുസ്ലിം സ്ഥാനാർത്ഥികളെങ്കിലും ഉണ്ട്. എത്ര പേര് ജയിക്കുമെന്നുള്ളതാണ്. 4 മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ട്. ഈഴവ പ്രാതിനിധ്യമുണ്ട്, നായർ പ്രാതിനിധ്യമുണ്ട്, ക്രൈസ്തവ പ്രാതിനിധ്യമുണ്ട്. LDF-ൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ LDF-ന്റെ കണക്കിൽ മൊത്തം നോക്കിയാൽ 4 ക്രൈസ്തവർ, 4 മുസ്ലിങ്ങൾ, അതുപോലെ തന്നെ നായർ വിഭാഗത്തിന്റെ പ്രാതിനിധ്യം, ഈഴവ വിഭാഗത്തിന്റെ പ്രാതിനിധ്യം, കൃത്യമായിട്ടുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് പഠിച്ചുള്ള പ്രാതിനിധ്യം. ഇനി CPIയുടെ നോക്കുകയാണെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ, മാവേലിക്കരയിൽ അരുൺകുമാർ, ഇവിടെ തൃശ്ശൂര് സുനിൽകുമാർ, വയനാട്ടില് ആനി രാജ. ഇതാണ് CPIയുടെ. ഇതില് ഈ കോൺഗ്രസ്സുകാർ കാണിക്കുന്ന പരിപാടി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു സാമുദായിക സന്തുലിതാവസ്ഥയെ നോക്കത്തൊന്നുമില്ല. പകരം മുസ്ലിം ലീഗിന് എന്തെങ്കിലും കൊടുത്ത സാമുദായിക സന്തുലിതാവസ്ഥ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമെന്നുള്ള രീതിയിൽ കുറെ കാര്യങ്ങൾ അങ്ങ് അവതരിപ്പിച്ച് വിടുക. അല്ലാതെ ഒരു കാര്യവും കാര്യഗൗരവമുള്ള ഒരു കാര്യവും ചെയ്യുന്നുമില്ല. ഭൂരിപക്ഷ സമുദായത്തിൽ നായർ സമുദായത്തിന് ഏറ്റവും കൂടുതൽ സീറ്റും കൊടുക്കുക, ഏറ്റവും കൂടുതൽ എംപിമാരെയും കൊടുക്കുക. എന്നിട്ട് നായർ സമുദായത്തിന്റെ വോട്ട് ഭൂരിഭാഗം BJPക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഇനി ഈഴവ സമുദായം എന്തുകൊണ്ടാണ് LDFനെ പിന്തുണയ്ക്കുന്നത്? ഈഴവ സമുദായത്തിൽ നിന്ന് കയ്യിൽ എണ്ണാവുന്ന വെറും 2 MP-മാരെ മാത്രമാണ് ഈഴവ സമുദായത്തിന് കൊടുത്തത്. 25% വോട്ട് ഈഴവ സമുദായക്കാർക്കുണ്ട്, 25% മുസ്ലിം സമുദായത്തിനുണ്ട്. എന്നിട്ട് അവർക്ക് പറ്റും മുസ്ലിം സമുദായത്തിന് കോൺഗ്രസിൽ നിന്ന് ഒരു MP മാർ പോലും ഇല്ല കേരളത്തിൽ. ഈഴവ സമുദായത്തിന് 2 MP മാരെ പറയാനെങ്കിലും ഉള്ളൂ. ഇത് ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതുപോലെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് 4 MP മാരെ കോൺഗ്രസ് കൊടുക്കും. എന്നിട്ടും ക്രൈസ്തവർ പറയുന്ന അവർ BJPക്കൊപ്പം അല്ലെങ്കിൽ LDFിനൊപ്പം നിൽക്കുന്നതാണ്. LDF പിന്നെയും ക്രൈസ്തവരെ പരിഗണിക്കുന്നുണ്ട്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, എന്തുകൊണ്ട് കോൺഗ്രസ് തകർന്നടിയുന്നു? ഈ ലോക്സഭാ ഇലക്ഷനിൽ ഈ രീതിയിൽ ഒരു സാമുദായിക പരിഗണനയും കൊടുക്കാതെ എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുമ്പോൾ അവിടെ സാമുദായിക പരിഗണനയുടെ പേര് പറഞ്ഞിട്ട് ഭൂരിപക്ഷ സമുദായത്തിനാണ് കൊടുക്കാൻ നിൽക്കുന്നതെങ്കിൽ ന്യൂനപക്ഷങ്ങളാണല്ലോ കൂടുതലായിട്ടും കോൺഗ്രസിനൊപ്പം എപ്പോഴും നിൽക്കുന്നത്. ആ ന്യൂനപക്ഷങ്ങൾ കൈവരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. ഇപ്പൊ ശശി തരൂരിന്റെ അവസ്ഥ, ശശി തരൂർ ബാബരി മസ്ജിദിന്റെ നിലപാട് എന്താ പറഞ്ഞത്? മുസ്ലിങ്ങളെ ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റി വെച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പലസ്തീൻ വിഷയത്തിലെ നിലപാട് ഇസ്രായേലിനെ അനുകൂലിച്ചിട്ടാണ്. ആ ന്യൂനപക്ഷങ്ങൾ ശശി തരൂർ നോട്ട് ചെയ്യണമെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? അതിലും എത്ര മികച്ച സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ രവീന്ദ്രൻ.
നമ്മൾ മനസ്സിലാക്കുക. ആറ്റിങ്ങിലോട്ട് വന്നാൽ അടൂർ പ്രകാശ് ഈഴവ സമുദായത്തിൽ നിന്നുള്ള, പി ജോയ് ഈഴവ സമുദായത്തിൽ നിന്നുള്ള, അവിടെ ആരെങ്കിലും ന്യൂനപക്ഷം അങ്ങ് പിന്തുണയ്ക്കത്തേ ഉള്ളൂ. കൊല്ലത്തോട്ട് വന്നാൽ ഇന്നും NK Premachandran മോദിജിയെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അത് BJPക്കാര് എന്താണ് ബോലോ ഭാരത് മാതാക്കിയും അതുപോലെ ബോലോ ജയ് മോദിജിയും ഒക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇന്നും NK പ്രേമചന്ദ്രന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വന്ന ഒരു BSPയുടെ MP BJP ചേർന്നു അന്ന് മോദിജിയുടെ റഫേലിനെ. എന്ത് വിശ്വസിക്കും? പത്തനംതിട്ടയിലേക്ക് വന്ന ആന്റോ ആന്റണി, കെ സുധാകരനെ പറഞ്ഞ കെ സുരേന്ദ്രൻ എന്നാണ് പത്തനംതിട്ട അദ്ദേഹം പറഞ്ഞത്. എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇതൊക്കെയാണ് കേരളത്തിൽ കോൺഗ്രസ് തകരുന്നതിന്റെ പ്രധാന കാരണം. ഇവര് പുറത്ത് സാമുദായിക സന്തുലിതാവസ്ഥ പറയുകയും അകത്ത് 1% പോലും കാണിക്കാതെയും അവർക്കിഷ്ടമുള്ള പോലെ അവരുടെ നേതാക്കന്മാർക്ക് കൊടുക്കലുമാണ് ചെയ്യുന്നത്. എന്നിട്ട് നായർ സമുദായം ഇതുകൊണ്ട് എന്തെങ്കിലും പിന്തുണയ്ക്കുന്നുണ്ടോ? അത് അവരൊന്ന് ചിന്തിച്ചു നോക്കും. നായർ സമുദായം എപ്പോഴും കോൺഗ്രസിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അത് വേറെ രസം. ഇതൊക്കെ കൊണ്ട് ഈ ഒരു കണക്ക് വെച്ച് നമ്മൾ പരിശോധിച്ചാൽ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ നിലം തൊടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ ഈ ഫുൾ സ്ഥാനാർത്ഥി പട്ടികയും കാര്യങ്ങളൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് വിശദമായിട്ട് കണക്കുകൾ വെച്ച്, മണ്ഡലത്തിന്റെ കണക്കുകൾ വെച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.